ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ് അപ്പോ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ് നമ്മൾ ഇനി ഇതിലും ഒരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന് അത് കേട്ടപ്പോ എല്ലാരും ഇതിലും വലിയൊരു സമരമോ ഇപ്പോ നമുക്ക് ആവശ്യം ഒരു വിശ്രമാണ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കും ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത് അതിന് നൽകുന്ന ഉത്തരം അതെ ഇതിലും വലിയൊരു സമരമാണ് ആ സമരം നമ്മുടെ മനസ്സുകളോടാണ് സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത് നമ്മുടെ മനസ്സുകളോടാണ് സ്വന്തം ദേഹ ഇച്ഛകളോടാണ് നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിന്റെ പേരാണ് ജിഹാദ് എന്നുള്ളത് ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുറാനിൽ പറയുന്നത് അൽ ജിഹാദ് അൽ അഷ്ഗർ അൽ ജിഹാദ് അൽ അക്ബർ എന്നത് അൽ അക്ബർ എന്നുള്ളത് ദി ഗ്രേറ്റർ ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത് ആ ഒരു ദി ഗ്രേറ്റർ ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചികളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത് എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ് എങ്ങനെയാണ് മനുഷ്യൻ തിന്മയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത് മഹാഭാരതം എടുത്താലും രാമായണമെടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും ഇല്ല ഒന്ന് തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത് രണ്ട് യാതനുകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത് എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലുമൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ് എങ്ങനെ തിന്മയെ നേരിടണം